Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു നല്ല തക്കാളീൻ്റെ ചട്നിയാണ്. തക്കാളി അച്ചാർ പോലെ ഉപയോഗിക്കാം, ചട്നി പോലെ ഉപയോഗിക്കാം. ഇത് തക്കാളി ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളീൻ്റെ മേലെയുള്ള തോലെല്ലാം ഞാൻ ചെത്തിക്കളഞ്ഞു. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് തോലെല്ലാം ഫുള്ളെടുത്ത് കംപ്ലീറ്റ് തോലെടുത്ത് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് നല്ല ഒരു മീഡിയം വലിപ്പ വലിപ്പത്തിലുള്ള ഒരു കുറച്ച് ഒരു വലിയ ചുള ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറിയ ജാറിൽ ഇടുക, വലിയ ജാറ് കേടായി. ഒരു മൂന്നാല് കരിയാമ്പിലയും, കരിയാമ്പില ഞാൻ അധികം എല്ലാത്തിനും ഏഡ് ചെയ്യുന്നത് നല്ല ഇതാണ്, നമ്മളെ ഹാർട്ടിന് നല്ല നല്ലൊരു സാധനമാണ് കരിയാമ്പില. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി ഒന്ന് ഇതിൻ്റെ അകത്ത് നാര് ഇതെല്ലാം എടുത്തിട്ട് അതും ഇതിൻ്റെ അപ്പുറം എടുത്തൊന്ന് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പിന്നെ കായ്മുളക്, കായ്മുളക് ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചത്. ചുവന്ന മുളക് എടുത്തു കഴിഞ്ഞാൽ, മുളക് പൊടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടൂല. നമുക്ക് ചുവന്ന കായ്മുളകിൻ്റെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് കുറച്ച് ആവശ്യത്തിന് എരിവുള്ള എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് തക്കാളിയും കായ്മുളകും കരിയാമ്പിലയും ഇഞ്ചിയും എല്ലാം കൂടി അരച്ച് എടുത്ത് അപ്പം നമുക്കിതിന് ഇതൊരു അച്ചാറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ചട്നിയായിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്കൊന്ന് വറുത്തിടണം. നല്ല ഉപയോഗിക്കാൻ ഉപയോഗിക്കും.
യെസ്.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
യെസ്.
കടുക് പൊട്ടാനായിട്ട്
ചൂടാവട്ടെ.
അതെ, കടുക് കടുക് പൊട്ടട്ടെ. ഇപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കരിയാമ്പില ചെറുങ്ങനെ ചെറുങ്ങനെ നല്ല കരിയാമ്പില ഇട്ട് ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് കരിയാമ്പില ഇട്ട് തക്കാളി ഒന്ന് പേസ്റ്റ് ആയിട്ടില്ല, എല്ലാം ഇട്ട് ശേഷം കുറച്ച് വെള്ളം, തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ചൂടുവെള്ളം കൊണ്ട് ഈ മിക്സി കഴുകിയിട്ട് ഇത്രയും വെള്ളം പോകും. അതും കൂടി ഇതിൻ്റെ അകത്ത് നന്നായി ഇളക്കിയിട്ട് എരിവ് വേണ്ടുന്ന ആൾ എരിവ് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഉലുവേൻ്റെ പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി, പിന്നെ ജീരകം വറുത്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടി തീർന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. കുറച്ചൊരു ഉലുവപ്പൊടി ഇടുക. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉപ്പ് കയ്യാൻ നോക്കിയിട്ട് കൊടുക്കാം. നന്നായി ഇളക്കാം. ചെറിയൊരു നല്ലോണം ഇളക്കി അടുക്കി പിടിക്കാതെ നോക്കണം. പൊടിച്ച് വെച്ച ഉള്ളി ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ ഒരു നല്ലൊരു ഡെക്കറേഷൻ കൂടിയാവും, എരിവും ഉണ്ടാവും, ഇത് കാണാൻ ഒരു ഭംഗിക്കും കൂടിയാവും. അപ്പോൾ അതും കൂടി പൊടിച്ച് വെച്ച് അതും കൂടി ആഡ് ചെയ്ത് ഈ നല്ലോണം തിളക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് തിളച്ചൊന്ന് കുറുകി വരും. പക്ഷെ നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരു ശകലം കായപ്പൊടി ഇട്ട് ഇത് നമുക്ക് ദോശക്കും കഴിക്കാം. അത്യാവശ്യം പച്ചക്കറിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അച്ചാർ പോലെയും കഴിക്കാം, ചട്നി പോലെയും കഴിക്കാം. നല്ല രസമാണ്. ഇതാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് വെച്ചാൽ മതി. നല്ല വെളുത്തുള്ളിയെല്ലാം ആയിട്ട് നല്ല അടിപൊളി വെളുത്തുള്ളി, കരിയാമ്പില, തക്കാളിയുടെ തോല് കളഞ്ഞിട്ട് തോല് എടുത്തിട്ട് തോല് ചെത്തിക്കളയണം. എന്നിട്ടാണ് അരക്കേണ്ടത്. ചുവന്ന മുളക്
Yes.
നല്ല അടിപൊളി. കുറച്ച് കായ കായവും കായപ്പൊടിയും ഇത് വറുത്തിട്ടാൽ കായപ്പൊടി, ഉലുവപ്പൊടി, ജീരകം വറുത്ത് പൊടിച്ചത് അപ്പോൾ നല്ല രസമുണ്ട്. ജിഞ്ചർ ഗാർലിക്സിൻ്റെ പൊടിച്ചത് നമ്മൾ മേലെ ഇട്ട് അത് കാണാനൊരു രസമാണ്. അപ്പോൾ ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് പുഴുങ്ങി വരണം.
Okay.
മൂടി കുറച്ച് ഒരു ശകലം വിനാഗിരി ചേർക്കും. ഒരു ലേശം, അധികം വേണ്ട, കുറച്ച് പുളി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തീരൂല, ഒരു ഒരാഴ്ച നമുക്ക് എടുക്കാം. കുറച്ച് ദിവസം, ഒരാഴ്ച രണ്ടാഴ്ച വരെ വെച്ചാലും ഒരു കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നല്ല വെളുത്തുള്ളിന് നല്ല മണമുണ്ട് അല്ലേ?
Mm.
അടിപൊളി മണം. ചോറിന് നല്ല ഈ പരിപ്പ് കറിയും പച്ചക്കറിയെല്ലാം കൂടുതൽ നല്ലതായിരിക്കും.
Yes.
ദോശക്കും നല്ലതാണ്. കുറുകി വരുന്നുണ്ട്. കുറുകി വന്ന് നല്ല അടിപൊളി തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അച്ചാർ പോലെ ആയി. ചട്നി ആയാലും അച്ചാറായിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്, നല്ല അടിപൊളി. ഓക്കെ, ഓഫാക്കാം. ഇത് റെഡിയായി, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് അടിപൊളിയായി. ഒന്ന് തണിയട്ടെ. തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുപ്പിയിൽ ബോട്ടിൽ ആക്കിയിട്ട് വെക്കാം.
Yes.
ചട്നിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് പച്ചക്കറി ഇല്ലാത്ത സമയത്ത് ഇത് തൊട്ട് കൂട്ടാൻ നല്ല അടിപൊളി ഒരു തക്കാളിൻ്റെ അച്ചാറായിട്ടും ചട്നിയായിട്ടും ഉപയോഗിക്കാം. പിന്നെ ഇപ്പം ബിരിയാണി ആയാലും എന്തിനും നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് നമുക്കൊരു ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഒരു ചോറാക്കിയെങ്കിൽ ഇതിനെ കൊണ്ടുതന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി ആരെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇടണം. കുറേ പാചകം എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട്. നമ്മൾ പല ലൈവായാലും എല്ലാവരും പറഞ്ഞു നല്ല എൻ്റെ പാചകം ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ പ്ലാവലേൻ്റെ തോരൻ അന്ന് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു അറിവാന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും കുറച്ചാൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും നമുക്ക് കാണാം.